ഹായ് ഡാ മക്കളെ, നിങ്ങളുടെ ലച്ചു മിസ് ആണ്. Welcome to Rays Education. ഞാനിവിടെ വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തവണ നിങ്ങൾ എഴുതാൻ പോകുന്ന എക്സാമിന്റെ question paper pattern it is entirely different from the last year. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, എട്ടാം ക്ലാസ്സിൽ പഠിച്ച പല സബ്ജക്റ്റുകളും ഈ വർഷം നിങ്ങൾക്ക് കുറച്ചുകൂടി അധികം മാർക്കിന് നിങ്ങൾക്ക് എഴുതാനുണ്ട്. ടൈം പീരീഡ്, എക്സാം ടൈം പീരീഡിൽ വ്യത്യാസം അല്ലേ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബേസിക് സയൻസ് എടുക്കൂ. കഴിഞ്ഞ വർഷം physics, chemistry, biology single exam ആയിട്ടാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്തത്. എന്നാൽ നേരെ മറിച്ച് ഈ വർഷം ഒൻപതാം ക്ലാസ്സിലേക്ക് വരികയാണെങ്കിൽ physics, chemistry, biology separate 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 exam ആയിട്ടാണ് നിങ്ങൾ എഴുതുന്നത്. നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഈ പറഞ്ഞ ഓരോരോ സബ്ജക്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യാനുള്ളത് അല്ലേ? ഓൾറെഡി നിങ്ങളുടെ മുന്നിലുള്ളത് ഒരു ടാസ്ക് ആണ്. നിങ്ങൾക്ക് പല രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ട്, പല സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മാർക്കും ടൈമും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ചേഞ്ചുകൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിലുപരി ഇനി അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിരിക്കുന്ന questions it is entirely different. Question model വ്യത്യാസമാണ്, പോരാഞ്ഞിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വ്യത്യാസമാണ്. ഇത്തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തു വിട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് മാർക്കിന്റെയും മൂന്ന് മാർക്കിന്റെയും ഒക്കെ ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ എടുത്ത് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ഇയറിൽ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒരുപാട് എഴുതാനുണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം നിങ്ങൾക്ക് നാല് മാർക്കിന്റെ സിംഗിൾ ക്വസ്റ്റ്യനെ അറ്റൻഡ് ചെയ്യാനുള്ളൂ. മാത്രമല്ല നിങ്ങൾ തന്നെ നോക്കിക്കേ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആദ്യത്തെ നാല് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം it is M C Q types അല്ലെ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. പല കോമ്പറ്റേറ്റീവ് എക്സാംസിനും നമ്മൾ അറ്റൻഡ് ചെയ്യാനുള്ളത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. സോ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഈ ഒരു ക്ലാസ്സിലേക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഇനിയും അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വാസ്റ്റ് ആയിട്ട് എന്ത് കിട്ടുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ട്. ക്വസ്റ്റ്യൻ പാറ്റേൺസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതുമായിട്ട് കുറച്ചും കൂടി എന്ത് ചെയ്യാൻ പറ്റും, സിങ്ക് ആവാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ നമ്മൾ എം സി ക്യൂസ് ഫേസ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ വർഷം മുതൽക്കേ എം സി ക്യൂസ് ഫേസ് ചെയ്ത് പഠിക്കട്ടെ എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല ഒരു കാര്യം കൂടി എടുത്തു പറയുകയാണെങ്കിൽ എം സി ക്യൂസിന്റെ പ്രത്യേകത എന്താണ്, നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. മെയിൻ ചോദ്യം വായിക്കുക, അതിന്റെ ആൻസർ ഈ പറഞ്ഞ ഓപ്ഷൻസിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്ത് എഴുതുക. കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസിയാണ്. പക്ഷേ കൺസെപ്റ്റ് കറക്റ്റ് ആയിട്ട് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ പറഞ്ഞ എം സി ക്യൂസ് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ പോകേണ്ടത് സിമ്പിൾ ആയിട്ടുള്ള എം സി ക്യൂസ് ആയിരിക്കില്ല, it will be കുറച്ച് ട്രിക്കി വൺ ആയിരിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ സീരീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അഞ്ച് മുതൽ പതിനൊന്ന് വരെ നോക്കിക്കേ, എന്താണ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ നിങ്ങൾക്ക് രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, മൊത്തം നമുക്ക് ഏഴ് ക്വസ്റ്റ്യൻസ്, രണ്ട് മാർക്കിന്റെ ഏഴ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനുണ്ട്. മാത്രമല്ല ആ ഏഴ് ക്വസ്റ്റ്യൻസിലെ രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോയ്സ് ആണ്. അപ്പൊ ചില ആളുകൾ വിചാരിക്കും ഏഴ് ക്വസ്റ്റ്യൻസിൽ രണ്ടെണ്ണം ചോയ്സ് അല്ലേ, അപ്പൊ അഞ്ചെണ്ണം എഴുതിയാൽ മതി. അങ്ങനെയല്ല, നിർബന്ധമായിട്ടും രണ്ട് മാർക്കിന്റെ ഏഴ് ചോദ്യങ്ങൾ നിങ്ങൾ എഴുതണം. എന്നാൽ ഇവിടെ നോക്കിക്കേ, ഏഴാമത്തെ ചോദ്യം നിങ്ങൾക്ക് ആ എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ക്വസ്റ്റ്യൻസ്, ഒരു ഓർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്.
ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾ എഴുതണം. അതേപോലെ തന്നെ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിക്കേ, എ ബി എന്ന് പറഞ്ഞ് നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് എഴുതണം. സോ ക്വസ്റ്റ്യൻ എണ്ണത്തിൽ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾ എത്ര എണ്ണം എഴുതണം? ഏഴ് ചോദ്യങ്ങൾ നിങ്ങൾ എഴുതണം. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ അതിൽ രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തുണ്ട്? ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. അതേപോലെ തന്നെയാണ് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസും കേട്ടോ. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എത്ര എണ്ണം മുതൽക്കാണ്? പന്ത്രണ്ട് മുതൽക്ക് പതിനേഴ് വരെയാണ്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ആറ് ചോദ്യങ്ങളാണ് നിങ്ങൾ അവിടെ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. ആറ് ക്വസ്റ്റ്യൻസിൽ രണ്ട് ക്വസ്റ്റ്യൻസ് എന്താണ് നിങ്ങൾക്ക് യെസ് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ഓർ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. സോ നമുക്ക് ആ ഒരു പാറ്റേൺ നോക്കിയാലോ അല്ലേ? ദാ ഇവിടെ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് കാണാം ദാ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ളത് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസിന് രണ്ട് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് ചോയ്സുകളുണ്ട്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, ദാ രണ്ട് ചോദ്യങ്ങൾ ഓർ ക്വസ്റ്റ്യൻ ആണ്, അതിൽ ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്യുക. ഇനി നിങ്ങൾ നോക്കേണ്ടത് ദാ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക, എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് എഴുതുക. അപ്പം നമ്മൾ ഒരിക്കലും ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. ഓർ ക്വസ്റ്റ്യനിൽ മാത്രമേ നമുക്ക് സെലക്ഷൻ ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. ഓരോരോ ചോദ്യങ്ങളും റെലവെന്റ് ആണ്. ഓരോരോ ചോദ്യങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ. ഇനി അവസാനത്തെ ചോദ്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നാല് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ആ നാല് മാർക്കിന്റേതും അതേപോലെ തന്നെ എ ബി എന്ന് പറഞ്ഞിട്ട് രണ്ട് ചോദ്യങ്ങൾ തന്നിട്ടുണ്ടാവും. അതിൽ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ആ ചോദ്യത്തിന്റെ കംപ്ലീറ്റ് ഓപ്ഷൻസും, നമുക്കൊരു ചോദ്യത്തിന് എ ബി സി ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ എ ബി സി എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ടാവും. അത് കംപ്ലീറ്റ് ആ ചോദ്യത്തിന്റെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം. ഇതാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ടോട്ടൽ മാർക്ക്, ഇപ്പൊ കെമിസ്ട്രിയുടെ കേസ് എടുത്ത് പറയുകയാണെങ്കിൽ ടോട്ടൽ മാർക്ക് നാൽപ്പതിൽ തന്നെയാണ്. എന്നാൽ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേണിലും വ്യത്യാസം വന്നിട്ടുണ്ട്, ക്വസ്റ്റ്യൻ മോഡലിലും എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മുടെ ലൈവ് ക്ലാസ്സുകളിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് നാളെ നമുക്ക് എന്തുണ്ട്, വൈകുന്നേരം സിക്സ് തേർട്ടിക്ക് ഷാർപ്പ് സിക്സ് തേർട്ടിക്ക് കെമിസ്ട്രിയുടെ സെക്കൻഡ് ചാപ്റ്ററിന്റെ ഒരു ലൈവ് ഉണ്ട്. ആ ചാപ്റ്ററിന്റെ ലൈവ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് നിങ്ങൾക്ക് ഇതിലുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ ആ ലൈവ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പറേഷന് വേണ്ടി കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന ഒരു ഭാഗമാണ് ഏത്? യെസ്, ഈ പറഞ്ഞ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളത്, എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. എക്സാമിന് വരുന്നത് ആദ്യത്തെ രണ്ട് ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പഠിക്കണം. മൂന്നാമത്തെ ചാപ്റ്റർ പകുതി വരെയുള്ളൂ കേട്ടോ. ആദ്യത്തെ ചാപ്റ്റർ സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ ഘടനയിൽ നമുക്ക് ഓരോരോ സയന്റിസ്റ്റുകളുടെ കോൺട്രിബ്യൂഷൻസ് നിർബന്ധമായിട്ട് പഠിച്ചു വെച്ചോളൂ മക്കളെ. ഞാൻ ഈ പറയുന്നത് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ, ഇത് തന്നെ നിങ്ങളുടെ പരീക്ഷയ്ക്കും ചോദിക്കുള്ളൂ. സോ സയന്റിസ്റ്റുകളും അവരുടെ കോൺട്രിബ്യൂഷൻസ് നിങ്ങൾ നോട്ട് ചെയ്യുക, പഠിച്ചു വെക്കുക. ബോർ ആറ്റം മോഡൽ നിങ്ങൾ പഠിച്ചു വെക്കുക.
ഒരു എലമെന്റ് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അറ്റോമിക് നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കണ്ടുപിടിക്കാനുണ്ടാവും? നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, ബോർ മോഡൽ, ഇലക്ട്രോണുകളുടെ എണ്ണം, പ്രോട്ടോണുകളുടെ എണ്ണം, ന്യൂട്രോണുകളുടെ എണ്ണം, ഈ പറയുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുണ്ട്? കണ്ടുപിടിക്കാനുണ്ട്. സോ ഈ ക്ലാസ് ആർക്കെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, വേണം പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നമ്മുടെ ചാനലിൽ വൺ ഷോട്ട് റിവിഷൻ ആയിട്ട് ഫസ്റ്റ് ചാപ്റ്ററിന്റെ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക? കാണുക. ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് it is periodic table. Periodic ടേബിളിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കേ. ചാപ്റ്റർ ചെറിയ ചാപ്റ്റർ ആണെങ്കിലും ക്വസ്റ്റ്യൻസ് ഒരുപാട് ചോദിക്കുന്ന ചാപ്റ്റർ ആണ്. അതിന്റെ ലൈവ് ക്ലാസ്സസ് ആണ് നമുക്ക് എന്ത് വരുന്നത്? നാളെ വൈകുന്നേരം ഷാർപ്പ് സിക്സ് തേർട്ടിക്ക് വരുന്നത്. സോ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക? നിർബന്ധമായിട്ട് വരിക. മിസ്സാക്കി കഴിഞ്ഞാൽ മക്കളെ വലിയ മിസ്സാക്കലായിരിക്കും അത് കേട്ടോ. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് കെമിക്കൽ ബോണ്ടിങ്, രാസബന്ധനം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത് അയോണിക് ബോണ്ട് വരെയാണ്. ഓക്കെ, കംപ്ലീറ്റ് ചാപ്റ്റർ പഠിക്കേണ്ട, കോവലന്റ് ബോണ്ടിന്റെ ആവശ്യമില്ല. ടിൽ അപ് ടു എവിടെയാണ് നമ്മുടെ അയോണിക് ബോണ്ടിങ്, അയോണിക ബന്ധനം വരെ നിങ്ങൾ പഠിച്ചാൽ മതി. ആ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യും? ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കവർ ചെയ്യാനുള്ളത്. സോ ഈ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. അവരും അറിയട്ടെ എന്താണ് പ്രത്യേകത, എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണ് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത്. സോ ഇനിയുള്ള എക്സാമുകൾക്കെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ. All the very best. So chemistry ക്ലാസ്സിന്റെ കാര്യം മറക്കണ്ട. Chemistry റിലേറ്റഡ് ആയിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞാൻ എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഏതെങ്കിലും ടോപ്പിക്സ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കോണ്ടന്റ് വീഡിയോസ് ആയിട്ടായിരിക്കും ഞാൻ അടുത്ത ക്ലാസ്സിൽ വരുന്നത്. സോ നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ കാണാം. Until then, bye.